വൈ ഐ പി ശാസ്ത്രപഥവുമായി ബന്ധപ്പെട്ട് എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ രക്ഷിതാക്കൾക്കായി ക്ലാസ്സെടുത്തു.
നൂതന ആശയങ്ങൾ സമർപ്പിക്കുകയും അതിൽ നിന്ന് മികച്ച ആശയങ്ങൾക്ക് ആ, അവ പ്രാവർത്തികമാക്കാനുള്ള എല്ലാ ഐഡിയ എല്ലാ സപ്പോർട്ടും വൈ ഐ പി നൽകുന്നു. ഫോർ എക്സാമ്പിൾ,
വന്യജീവി ആക്രമണം. ഈ വന്യജീവികൾ ഇറങ്ങുന്നത് അറിയാനും അതിനൊരു പരിഹാരം കണ്ടെത്താനും ഇതുവരെ ആയിട്ടില്ല. ആ വന്യജീവികൾ ഇറങ്ങുന്നതിന്റെ പ്രസൻസ് മനസ്സിലാക്കി ഒരു അലാറം അടിക്കുക. അതാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം സബ്മിറ്റ് ചെയ്ത ഒരു ഐഡിയ. ഇതുപോലെ നമ്മൾ നമ്മുടെ ഐഡിയ സബ്മിറ്റ് ചെയ്യുക. ഈ ഐഡിയയെ ജില്ലാ, സ്റ്റേറ്റ് ലെവൽ വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അഭിമാനകരമായ ഒരു പദ്ധതിയാണ്. കേരളത്തെ പൊതുവിൽ വിജ്ഞാന സമൂഹമായി മാറ്റിയെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പൊതുപദ്ധതിയുടെ ഭാഗം കൂടിയാണ്.
ുള്ള ഒരു പ്രോഗ്രാമാണ് വൈ ഐ പി. നമ്മുടെയൊക്കെ കുട്ടികളോട് അതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആവശ്യപ്പെടണം. ആ പ്രോഗ്രാം എന്താണ് എന്നുള്ളത്.
സ്കൂൾ, കോളേജ് തലത്തിലുള്ള high school, higher secondary, V H S C വിദ്യാർത്ഥികൾക്ക് അവരുടെ നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കാനും അവ പ്രാവർത്തികമാക്കാനുമുള്ള പ്രചോദനങ്ങൾ നൽകുന്ന പരിപാടിയാണ് വൈ ഐ പി ശാസ്ത്രപഥം. വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പ്രോഗ്രാം പങ്കെടുക്കുന്നവർക്ക് അവരുടെ നൂതന ആശയങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനും സംരംഭകത്വ മനോഭാവം വികസിപ്പിക്കുന്നതിനും യഥാർത്ഥ ലോക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന പ്രൊജക്റ്റുകളിൽ സഹകരിക്കുന്നതിനും ഒരു വേദി നൽകുന്നു.
വ്യത്യസ്തമായ പഠന മേഖലകൾ സമ്മേളിക്കുന്ന പ്രശ്ന പരിഹാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിവിധ തലങ്ങളിലെ വിലയിരുത്തലുകൾ കഴിഞ്ഞ് സംസ്ഥാനതല വിജയികളാകുന്ന ടീമുകൾക്ക് പ്രോജക്റ്റ് പൂർത്തിയാക്കാനുള്ള ഫണ്ടോടുകൂടിയുള്ള അവസരവും നൽകുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഉപദേശക സമിതിയായ കെ ഡിസ്കും എസ് എസ് കെയും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്നാണ് വൈ ഐ പി ശാസ്ത്രപഥം നടപ്പിലാക്കുന്നത്.
വിദ്യാർത്ഥികളിൽ ഇന്നൊവേഷൻ സംസ്കാരം വളർത്തേണ്ട ഭാഗമായി റിയൽ വേൾഡ് പ്രോബ്ലം സോൾവിംഗ് അഥവാ യഥാർത്ഥ ജീവിത പ്രശ്ന പരിഹാര നൈപുണ്യങ്ങൾ നേടുന്നതിലൂടെ അവർക്ക് മികച്ച തൊഴിലവസരങ്ങളും സംരംഭകത്വ ചിന്തകളും ഉളവാക്കുവാൻ സാധിക്കുന്നു.
Y I P seven point zero വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ ജൂൺ പതിനഞ്ചിന് ആരംഭിച്ചു. ഓഗസ്റ്റ് മുപ്പത് വരെ നീണ്ടുനിൽക്കുന്ന ഈ പ്രോഗ്രാമിൽ നമുക്കെല്ലാവർക്കും പങ്കാളികളാവണം.